കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിന് വേണ്ടിയിട്ട് ചെറിയൊരു ഹൗസ്, വീട്ടിൽ കളിക്കുന്ന ഹൗസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് അവൾക്ക് ജസ്റ്റ് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ബെല്ലടിക്കാം. Hello, surprise.
What is? What is it?
എന്തത് എന്തത് എന്താണത്?
എനിക്ക് ഹൗസ്.
ഏ ഹൗസാണോ?
ഹൗസ്. ആ
പൊട്ടിക്കാം നമുക്ക്.
ആ
Hello guys, welcome back to our YouTube channel. It's me Jalaluddin. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വീട്ടിൽ ചെറിയൊരു വീട് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കണ്ടത് അവൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
house.
അപ്പം അതൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് ഓൾറെഡി ഞാനത് മറ്റേ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വരുമെന്ന് പറഞ്ഞ് Wife അത് കൊച്ചിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു.
Thank you.
അപ്പോൾ ഞാൻ കൊണ്ടുതന്നെ കണ്ടപ്പോൾ സർപ്രൈസ് ഒക്കെ പാളിപ്പോയി. സംഭവം അവൾക്ക് മനസ്സിലായി സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാൻ നമുക്കത് പൊട്ടിച്ചിട്ടേ ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് അതൊന്ന് ഫിറ്റ് ചെയ്യാട്ടോ. അപ്പൊ സംഭവം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. സബി, ഇതെന്തുന്നത്?
House.
House ഹൗസാണ്.
Daddy, house അല്ലേ?
പിടി. ആ അതെ അതെ, പിടി. സംഭവം സംഭവം നമുക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് വന്നേക്കണെന്ന് നോക്കട്ടെ. അപ്പൊ ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് ഫ്ലിപ്കാർട്ടിലെ പയ്യൻ വിളിച്ചിട്ട് നമ്മുടെ സാധനം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഫ്രഷ് ആവാനൊന്നും പറ്റിയില്ല. ആ ഇത് ഇതിന്റെ യൂസർ മാനുവലാണ് കേട്ടോ, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണേന്നൊക്കെ ഉള്ളത്. സംഭവം നമുക്ക് എന്തായാലും ആവശ്യം വരും. അപ്പൊ ദേ സബി, ദേ ദേ
Whoa.
അവള് ഭയങ്കര സന്തോഷായി. കാരണം വെച്ച് കഴിഞ്ഞാ കൊറേ ദിവസമായിട്ട് പറയണം. സംഭവം പത്ത് മുന്നൂറ് രൂപ സാധനം ഉണ്ട്, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. നമ്മളിപ്പൊ ഇത്ര ചെറുപ്പത്തിൽ തന്നെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലേ മൊത്തം ആകെ അൽക്കൂട്ടായി കളയും. അപ്പൊ ഇത്രയാണ് ഇതിന്റെ സാധനങ്ങളൊക്കെ. നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് കാണിക്കാം. സംഭവം എന്തായാലും കിട്ടി. ഹായ്, ദേ എങ്ങനെയുണ്ട്? ഏ ഒരു ഉമ്മ തരൂ, ഒരു ഉമ്മ തരൂ, ഒരു happy ഉമ്മ തരൂ, ഒരു ഹാപ്പി ഉമ്മ.
House. Daddy, house ആണ്.
ഓക്കെ, ഭയങ്കരമായിട്ട് ഹാപ്പി ആയില്ല. ആ thank you പറഞ്ഞില്ല ഡാഡി.
Thank you.
Thank you. ഇതെന്താന്ന് പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ ഗൈസ്, പറ.
Guys, വീട് നമ്മുടെ ഇന്ത്യ എൻ്റെ ഇസാഫിയുടെ വീടാണ്. വാങ്ങിച്ചേക്കണേ. ഇതെന്താണ്? ഇത് വീടാണ്. എനിക്ക് എന്താ സംഭവം? എനിക്ക് എന്താ എന്താ സംഭവം? എനിക്ക് എന്താ എന്തില്ലേ ഹൗസ് ഹാപ്പിയാണ്.
ഹാപ്പി എന്ന് പറ.
എന്തില്ലേ ഇത്?
വാ, നമുക്ക് വീടുണ്ടാക്കാം, ഉണ്ടാക്കാം.
ആ
അപ്പൊ ഇതെങ്ങനെ സംഭവം എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. അത് സംഭവം
നമുക്ക് വീടുണ്ടാക്കാം.
നമ്മളൊക്കെ ആദ്യം തന്നെ ആ പൈപ്പ് പോലത്തെ സംഭവങ്ങൾ ഫിറ്റ് ചെയ്തിട്ടേ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല പുതിയ മണം.
എനിക്ക് നമുക്ക് എന്തെന്ത് ഹൗസ്
പേപ്പർ എവിടെ? നമുക്ക് ഇത് നോക്കിയിട്ട് സെറ്റ് ചെയ്യാട്ടാ.
വരണം.
ഇത് കൊറേ സംഭവങ്ങളുണ്ട്. ഇത് എങ്ങനെ എങ്ങനെ അവസാനം ഇത് എനിക്ക് തോന്നണ മിക്കവാറും ഉണ്ടല്ലോ,
വേണ്ട. ഓ, ഇത് കടിച്ച് കടിച്ച് ഇതൊക്കെ പറ്റില്ല.
എനിക്ക് തോന്നണ മിക്കവാറും ഇതിന്റെ ബാക്കി വരുമെന്ന് തോന്നുന്നു.
ഇതേതാ അടിക്ക് പറ്റില്ല.
അല്ല, തികയാതെ വരുമെന്ന് തോന്നുന്നുട്ടാ.
ദേടാ അവിടെ നമ്പർ ഉണ്ടാവും.
എന്താണ് സംഭവം?
ആ അതാണ്, തികയാതെ വരുമെന്ന് തോന്നുന്നുണ്ട്.
എന്താണ് സംഭവം? ഞാൻ ഊരാ.
ഇത് തികയാതെ വരുമെന്നാണ് എനിക്ക് തോന്നണ കേട്ടോ മിക്കവാറും. നമുക്കേ ഇവിടെ
ആ, നമുക്ക് ഉണ്ടാക്കാം.
യെസ്. How നിങ്ങളെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയിട്ട് എന്റെ കാല് ഉളുങ്ങിയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇരിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. മാറ്റി അതവിടെ വെക്ക്. ഇതുപോലെ സമ്മതിക്കൂല കേട്ടോ. ഇവക്ക് എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തത്തിൽ ഇനി അത് ഊരി പിഴിഞ്ഞെടുക്കണ വരെ അവക്ക് ഇനി തിരക്കായിരിക്കും. ഇരുട്ടുണ്ടോടി? ഏ
വലിയൊരിട്ടില്ല.
ഞാൻ എന്റെ എടുക്കണം.
എങ്ങനെയത് ഉണ്ടാകാ?
ഞാൻ എന്ത് സംഭവം?
ജലു അതിനകത്ത് നോക്ക്.
ആ പേപ്പർ ഇങ്ങെടുത്ത്.
ലൈൻ എല്ലോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനും ഇതൊക്കെ നോക്കിയിട്ടുണ്ട്.
വൈൻ യെല്ലോ ആ, ഇത് വീടിന്റെ ഹൗസാണ്.
ആ
ഉമ്മ പറ പറ, ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, രണ്ട് ഇന്ത്യ നമ്മുടെ വീടാണ്.
ഇത് മനുഷ്യനെ ഇരുത്തി കളയും കേട്ടോ.
എനിക്ക് ഉറങ്ങാൻ സമയത്ത് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങണം. എനിക്ക് എനിക്ക് കിടന്നുറങ്ങണം. എനിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങണം. എനിക്ക് എനിക്ക് എന്തായിട്ടും സ്വന്തം വീട്ടില്ലേ?
ഗൈസ്, ഞാനിപ്പോ ഇതൊന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് എങ്ങനെയാന്ന് നോക്കട്ടെ. ഇത് ഇച്ചിരി തല പുകയണ സാധനമാണ്. അതായത് ഇത് കണ്ടില്ലേ, ഇത് ഭയങ്കര വലിയ സാധനം. ഇത് എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റണമെന്ന് അങ്ങനെ ഞാൻ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാട്ടാ.
ഇതാണ് വടിയല്ല, ഇത് ഹൗസ് ഉണ്ടാക്കണം.
എന്റെ പൊന്ന് ഗൈസ്, എനിക്ക് തോന്നണം ഒരു ശരിക്കുള്ളൊരു വീടുണ്ടാക്കാൻ ഇത്രയും പാടില്ല എന്ന് തോന്നുന്നു. പണ്ടാരാകെ തല ഇറങ്ങിപ്പോയി. ദേ അലമാരിക്കല്ലേ, മാറി മാറി മാറി. ഇതിന്റെ ഇടയിൽ ഉക്കട നോക്കി നമ്മളെ ആവശ്യമില്ലാത്ത സാധനം. ഇതിപ്പോ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ സെറ്റ് ചെയ്ത് ഊരിയും സെറ്റ് ചെയ്ത് ഊരിയും ചെയ്തിട്ടാ. ഓ, ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. നമ്മളെ കൊണ്ട് ചില സമയത്ത് ചിലപ്പോ വട്ടായി പോകും. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഒരു ഒന്ന് മാറിപ്പോയായിരുന്നു. അപ്പൊ നമ്മളിനി ഒന്നും കൂടി ഒന്ന് അഴിച്ചിട്ട്, ആ അതെ അതെ, നിനക്ക് കിടക്കാനുള്ള വീടാണ് കേട്ടാ.
എനിക്ക് വീട്ടിൽ കിടക്കണം.
അവിടെ സപ്പി.
എടങ്ങീറാക്കി കള. സംഭവം പണ്ട് പ്ലംബിങ്ങിന് പോയേക്കണ കാരണമുണ്ടേ, പ്ലംബിങ്ങിന് പോയേക്കണ കാരണമുണ്ട് ഈ വക സാധനങ്ങളൊക്കെ കപ്ലിങ് എൽബോ. ഏ മാറി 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 മാറി. ഇവള് ഇതിന്റെ ഇടയിൽ കിടന്നിട്ടേ അതവിടെ കയറ്റി, അതവിടെ കയറ്റി വെച്ചേ. ആ ആ, ആ, ആ. ഇത് ഇച്ചിരി ടാസ്കുള്ള സാധനം ഉണ്ടാ.
ഇസാപ്പ ഇടയിന്ന് മാറ് മാറ്, ഡാഡ ഉണ്ടാക്കണ കാണട്ടെ.
ഈ സാധനം ഈ സാധനം ഒന്ന് ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടത് ഉണ്ടാ. ഓക്കെ. ആ അല്ല, ഈ സാധനം ഒന്ന് ഇവിടെ ഫിറ്റ് ചെയ്യണ്ട. പകരം നമ്മൾ ഇവിടെ ഇപ്പുറത്തേ ഇത്രോളം ഫിറ്റ് ചെയ്ത് കണ്ടോ. അപ്പൊ ഇത് കണ്ടാ, ഇത് ഇത്രയും ഇത്രയും വീതി ഉണ്ടായിരുന്നുള്ളൂ ആദ്യം.
വീതിയിട്ട്
അപ്പൊ അതുകൊണ്ട് ആദ്യം സെറ്റ് ആവണ്ടായിരുന്നില്ല എന്ത് ചെയ്തിട്ട്.
സെറ്റാകണം,
ആ അതെ അതെ, സെറ്റ് ആവണം. അതെ
സെറ്റാകണം. പക്ഷേ ഇതിൽ കേക്കണ്ടേ?
ആ കിടക്കാം കിടക്കാം കേട്ടോ കേട്ടോ.
ഡാഡയുടെ അടുത്ത് പോയിരിക്കും.
നിനക്ക് നിനക്ക് കിടക്കാനുള്ള വീടാണ് ഇപ്പൊ ഈ പണിയാണ്. ഓക്കെ,
ഓക്കെ.
അത് ഓരോ സംഭവവും.
ഉമ്മിക്ക് എന്തെന്നെ ഉമ്മിക്ക് എനിക്ക് വലിയ വീടല്ലേ?
ആ ഇപ്പൊ ഏകദേശം നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടാ.
ഉമ്മിക്ക് കേരള ഉമ്മിക്ക് സമ്പൂർണ്ണല്ലേ?
ഇത് ഈ സംഭവം ഉണ്ടല്ല, ഈ സംഭവം ഒന്നും ഒരു ക്വാളിറ്റി ഇല്ലാട്ടാ. വെറുതെ വെറുതെ ഒരു ഉഡായിപ്പ് സംഭവമാണ് അത്. അത് മാത്രല്ല, ഇതിന്റെ ഈ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ സംഭവങ്ങൾ ഫിറ്റിങ്സ്, ഇതിന്റെ ഈ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ലൂസാണ്. എന്തായാലും അതിനുള്ള വിലയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്കങ്ങ് ക്ഷമിക്കാം.
ആ അതെന്തെ?
ആ അതന്നെ അതന്നെ.
ആ
നമുക്കിനി യെസ്, അത് കഴിഞ്ഞു കഴിഞ്ഞു. മിക്കവാറും എനിക്ക് തോന്നണം ബാലൻസിങ് വേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ.
ഓക്കേ.
ഒരു പൈപ്പ് ഉണ്ടായിരുന്നോ? ഇല്ല,
ഇല്ല
പൈപ്പ് തീർന്നാ?
ഉം.
ആണോ? ഞാൻ പറഞ്ഞില്ലേ ബാലൻസിങ്.
നടുക്കുള്ളതില്ല അല്ലേ?
ആ അതാണ് പ്രശ്നം.
നടക്കാണ് ഡാഡേ.
അത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതെന്തിട്ടുണ്ടല്ലേ കുട്ടലേ കുത്തലേ കുത്തലേ.
അയ്യോ, ഇതിന്റെ ഇതെന്ത് അതേപോലത്തെ. ആ അതേ കിടക്കണ്, ദേ കിടക്കണ്, എടുത്തോണ്ട് വന്നേ.
ആ
പൈപ്പുണ്ടോ?
പൈപ്പുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇനിയും കാണുന്ന ഒരു അതേ കിടക്കണം. ഇത് നിന്റെ കയ്യിലിരിക്കണടാ. ഇത് നിങ്ങളെ കൊണ്ടൊക്കെ വല്ലാത്ത പാടാണ്. കാരണം കഴിഞ്ഞാൽ നോക്കി അവിടെ ഇവിടെയൊക്കെ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് എത്തക്കി വരാം.
എന്നെന്താ ഡാഡേ എനിക്ക് വീടുണ്ടാക്കി തരാനില്ലേ?
ആ വീടുണ്ടാക്കി തരാനാണ് നിനക്ക്, വീടുണ്ടാക്കി തരാനാണ് കേട്ടാ.
ആ എനിക്ക് എനിക്ക് വീടല്ലേ?
ആ
എനിക്ക് വീട് വാങ്ങിച്ചുതരാം. എനിക്ക് എന്റെ ബർത്ത്ഡേക്കാണ്.
നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ. Yes, a house, big house,
ആ ഡാഡി എനിക്ക് ബർത്ത്ഡേക്കാണ് എനിക്ക് ഹൗസ് വാങ്ങിച്ചത്.
big house. ആ പിന്നെ ഈസാമോളുടെ ബർത്ത്ഡേ വന്നിട്ടുണ്ട് കേട്ടാ.
ആ
നമ്മളിനി കണ്ടിന്യൂ, നമ്മള് കൊറേ നാളായി വ്ലോഗൊക്കെ ചെയ്തിട്ട്.
എനിക്ക് ഞാൻ ഗേളാണ്.
അപ്പൊ ഇനി ആ ഗേൾ ഗേൾ അതെ.
ഞാൻ ഗേളായിക്കോട്ടെ.
ആ
എനിക്ക് ചോക്ലേറ്റ് കേക്ക് വാങ്ങിക്കൂ.
Okay okay okay.
എനിക്ക് മിഠായി വാങ്ങിക്കൂ.
കഴിഞ്ഞ തവണ നമ്മള് ഇസാമോളുടെ ബർത്ത്ഡേക്ക് നമ്മള് ബാർബി കേക്ക് ബാർബി കേക്ക് വാങ്ങിച്ചായിരുന്നു.
കൊറേ വാങ്ങിക്കൂ.
അപ്പൊ ഏകദേശം ഇതിന്റെ മനസ്സിലായ സംഭവം മനസ്സിലായ?
ബാർബി കേക്ക്
ഇതാണ് ഇതിന്റെ ഒരു ഏകദേശ രൂപം, അസ്ഥി അസ്ഥിക്കൂടം. ഇനി നമുക്ക്
ഉടുപ്പിടണം.
ഇനി നമുക്ക് ഇതിന് ഉടുപ്പിടിപ്പിക്കാം. ഇവിടെ ഒരാൾക്ക് ഒരു രക്ഷയില്ല.
ഉടുപ്പിട്ടാണ്.
ഇത് എങ്ങനെയെങ്കിലും ഇതിന്റെ അകത്ത് കയറി കിടന്നു.
നമ്മൾ ഇടാൻ പോണേന് ഇടാൻ പോണേന് ഇടാൻ പോണേന് ഇടാൻ പോണേന് പയ്യ പയ്യ ഇട്ടിട് എനിക്ക്
നമ്മൾ
ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി, എനിക്ക് എനിക്ക് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി, എനിക്ക് ഹാപ്പിയായി,
ഹാപ്പി, അവള് ഹാപ്പി ചെയ്യുന്ന കേട്ടാ.
എനിക്ക് ഹാപ്പിയായി.
സംഭവം ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സെറ്റായി വരാനായിട്ടേ ഇച്ചിരി ഫസ്റ്റ് ടൈം എനിക്ക് ഇച്ചിരി പാടുപെട്ടു. ഇനി ഒന്ന് ഇട്ടും കൂടി സെറ്റായി കഴിഞ്ഞാലേ. ആ ഇതിന്റെ അടിയിലെ അലാസ്റ്റിക് ഉണ്ട്, അതാണ് ഇത്ര ഒരു അവിടെ ഇവിടെയൊക്കെ പിടുത്തം പോലെ വന്നു കേട്ടോ. യെസ്, കുറച്ചും കൂടി ഒന്ന് സെറ്റാക്കാണ്ട്. യെസ്, നിക്ക് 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 നിക്ക്, നീ അനക്കല്ലേ കേട്ടാ, നീ ആ ആ എവിടെയോ ഒടിഞ്ഞു പോയി. ഇല്ല ഇല്ല, ഒന്നും പറ്റിയില്ല.
ഒടിഞ്ഞതല്ല, അത് ഫിറ്റായിട്ടിരുന്നതാ.
അയ്യോ, എനിക്ക് വീട് എനിക്ക് വീട് സെറ്റായി, എനിക്ക് വീട് സെറ്റായി, എനിക്ക് വീട് സെറ്റായി, എനിക്ക് ഹാപ്പിയാണ്, എനിക്ക് ഹാപ്പിയാണ്. വൗ, എനിക്ക്
ഞാൻ കേറാൻ പറ്റ അതിന്റെ ഉള്ളിലേക്ക്, സമാധാനപ്പെടുന്നു.
ഡാഡ എടുത്ത് വെക്കട്ടെ പൊന്ന.
ആ
ഓക്കെ, ഏകദേശം സംഭവം സെറ്റായി കേട്ടാ.
ഒശ്ശോ, ഇവിടെയാണോ?
അത് ചുരുട്ടി മോളി കെട്ടിയോക്ക്.
യെസ്, ഓക്കെ.
എനിക്ക്
ചുരുട്ടി മേളി കെട്ടി, സൈഡിലൊക്കെ ചുരുട്ടി മേളി കെട്ടിയോക്ക്, എന്നാലാ ഭംഗി അറിയുള്ളൂ.
ആ അത് കിട്ടി അത് കിട്ടി. ഇത്
ആ അവിടെ
ആ ഇത് സംഭവം ഇത് വൻ ടൈപ്പ് സെറ്റപ്പ് ഉണ്ടാ.
എനിക്ക് ഹൗസ്, എനിക്ക് ഹൗസ്.
ഇത് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. മിക്കവാറും എനിക്ക് തോന്നുന്നത് രണ്ടു ദിവസം കഴിയുമ്പോ കീറി പറിച്ച് എവിടെയെങ്കിലും ഇട്ടുണ്ടാവും. ജസ്റ്റ് ഒരു ടെന്റ് പിള്ളേർക്ക് ഒരു ഹാപ്പിയാക്കാൻ, പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടി, അല്ല പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒരു ടെന്റ്. എന്താ ഇങ്ങനെ
എനിക്ക് ഹാപ്പിയായി.
നമുക്ക് ഇതിന്റെ ഉള്ളിലെ പഴയ വല്ല പുതപ്പ
I want
ഉം
കമ്പിളി പുതപ്പ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവള് വേണമെങ്കിൽ അതിന്റെ ഉള്ളിൽ കിടന്നോളൂ.
you. I want you.
ഏ കാറ്റിട്ടൂല,
ഏഹ് കാറ്റ് കിട്ടൂല.
രാത്രി കാറ്റിട്ടൂല.
Well, My house.
Yes.
ആള് ഭയങ്കര ഹാപ്പി.
House is ready.
ആ വേണ്ട, ഇതാണ് ഇതിന്റെ പ്രശ്നം. കണ്ട, ഇത് കണ്ട, കണ്ട,
My house is ready full.
ഇതിന്റെ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഊരിപ്പോയി.
Go in the house.
അതും കെട്ടിക്കൊടുക്കും.
വേണ്ട, അവിടെ ഇങ്ങ- ഡാഡി, അവിടെ ഉണ്ടല്ലേ?
അത് കെട്ടിയിരുന്ന കഴിക്കും മോനെ. ഡാടെ കെട്ടി കാണിച്ചു കൊടുക്കണതാ. ഇച്ചാപ്പി ഹാപ്പി.
ഹാപ്പി. ഞാൻ കേറട്ടെ.
പുതപ്പിട്ട് കൊടുക്കാം അതിൻ്റെ ഉള്ളില്.
സംഭവം എനിക്കൊന്ന് എനിക്കും കൂടി ഒന്ന് കേറാൻ പറ്റുമോ നോക്കിയാലാ.
ഹായ്.
ആ, നമുക്ക് എല്ലാവർക്കും കേറാം. കേറാൻ പറ്റൂല ഇസാ.
സംഭവം അടിപൊളിയാ.
വൗ.
നമ്മുടെ ഒന്നും പിള്ളേർ, ഞാൻ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിലെ സമയത്തെ ഈ വക സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
യോ. യേ.
എന്തായാലും അവള് ഹാപ്പിയായി.
ആ അവളെ നമുക്ക് ഈ നമ്മുടെ ചെറുപ്പത്തിലെ സമയത്തൊന്നും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ.
ചപ്പി ഹാപ്പി.
പിന്നെ ഈ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ഈ അടുത്തല്ലേ വന്നു തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അവക്ക് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കണ്ടെത്തലും തപ്പി കണ്ടുപിടിക്കലും അതൊക്കെയാണ് പരിപാടി.
ഹാപ്പി.
എന്താ
Wow.
ചെന്ന് അതേ കയറി അതേ കയറി കണ്ടാ എൻ്റെ ഗോക്ക് കണ്ട ഗൈസ്, ഇങ്ങനെ
Well, well, thank you.
എഴുന്നേറ്റുന്നേ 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 മെള്ള് എഴുന്നേറ്റിക്ക് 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 സ്റ്റാൻഡപ്പായേ.
One.
ആ ആ ആ തലമുട്ടോ തലമുട്ടോ ആ തലമുട്ടൂട്ടോ കൂടെ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
Down, down.
ആ ഇനി മിക്കവാറും ഈ പാവകളൊക്കെ ഫുള്ള് ഇതിൻ്റെ അകത്തായിരിക്കും കേട്ടോ.
പിന്നെ മിണ്ടി ബോള.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി
പിന്നെ ബോള.
ബോളൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളില് ബോളൊക്കെ ഇട്ട് കൊടുക്കാട്ടാ. വാങ്ങിച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസ്.
പുറത്തേക്ക് ഇറങ്ങി ഞാൻ അകത്തേക്ക് കയറി.
സപ്പി പറ, ഇത് ആരുടെ ഹൗസാന്ന് പറ.
ഓക്കെ ഓക്കെ പറ, ഇനി പറഞ്ഞേ.
ഇതെന്റെ ഹൗസാണ്.
ആ
ഉം, ആരാ വാങ്ങിച്ചത്?
ഡാഡ.
ഹാപ്പിയാ മോൻ?
ഹാപ്പിയായി.
ഇതേ.
Thank you പറഞ്ഞില്ല.
Thank you.
അപ്പൊ ഇതാണ് ഗൈസ് സംഭവം കണ്ടാ. അതാ ഏകദേശം ഇതിന്റെ ഹൈറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഹൈറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ കണ്ടാ.
പിന്നെ ബോളാണാ? ബോൾ തിന്നാ.
നോക്കിയതേ ഏകദേശം ഇത്ര സംഭവം ഉണ്ട് കേട്ടോ കേട്ടോ സൈഡ്.
ഏറ്റവും തിന്നാ. പിന്നെ എന്റെ
പിന്നെ ഇത് എന്ത് ഇതെന്ത് മെറ്റീരിയൽ ഇതെന്ത് മെറ്റീരിയലാന്ന് അറിയാവുന്നവര് ഒന്ന് പറയട്ടാ. ഈ മെറ്റീരിയൽ എനിക്ക് വലിയൊരു സെറ്റപ്പ് തോന്നണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്ര വലിയ ക്വാളിറ്റി ഉള്ള സാധനമായിട്ടൊന്നും തോന്നണമെന്നില്ല. ക്ലോത്ത് എന്താ ക്ലോത്ത് ആണോന്ന് വെച്ചാൽ ക്ലോത്ത് ആണ്, അല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ.
പക്ഷെ ആ പൈസക്ക് വർത്താണ്.
ആ എന്തായാലും മുന്നൂറ് രൂപ വാങ്ങിച്ചതാണ് അല്ലേ. ഹൈറ്റ് കാണിച്ചു
കളിക്കാൻ വീടാണ് എനിക്ക്.
എന്റെ ഹൈറ്റ് ഫൈവ് പോയിന്റ് സിക്സ് ആണ്. അതിന്റെ ഏകദേശം ഒരു
എനിക്ക്
ഹിപ്പിന്റെ ഒക്കെ.
ആ അരപ്പൊക്കത്തില് സംഭവം എന്തായാലും കൊള്ളാം. ഇത് ഫിറ്റ് ചെയ്യാൻ ഇച്ചിരി പാടുണ്ട് കേട്ടോ. അടിപൊളിയുണ്ടല്ലേ?
എന്റെ പൊട്ടനെ
അപ്പൊ ഗൈസ്, എന്തായാലും ഇതാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്.
പൊട്ടനെ അടിക്കണ്ടി പൊട്ടനെ.
വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ സബീരെ, അപ്പൊ ഞങ്ങൾ ഇനി അടുത്തൊരു വീഡിയോയിൽ എന്തായാലും വരും കേട്ടോ. അപ്പൊ ഇത് നോക്കിയേ, നിങ്ങൾ നോക്കിയതേക്ക് നോക്ക് നോക്ക് നോക്ക്, പറ പറ, ബൈ എന്ന് പറ.
Bye bye.
Bye, see you.
Bye bye, see you.
Channel subscribe ചെയ്യാൻ പറഞ്ഞേ.
Fry, fry in the windy.
Okay guys, bye.